Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ഡിസംബർ 31 മുതൽ ജനുവരി 6 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. karthika മുക്കാൽ, രോഹിണി, makairam ആദ്യത്തെ പകുതി, ഇടവൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. പൊതുപ്രവർത്തന മേഖലകളിൽ സജീവമാകാൻ കൂടുതൽ സാധ്യത കാണുന്നു. കുടുംബ കാര്യങ്ങളിലുള്ള ശ്രദ്ധ കുറവ് കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് മാറുവാൻ സാധ്യത കാണുന്നു. ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദേശയാത്രയ്ക്ക് സാധ്യത കാണുന്നു. ഇന്റർവ്യൂവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകാനുള്ള സാധ്യത കാണുന്നു. ഇനി രോഹിണി നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധ്യത കാണുന്നു. വിദേശ യാത്ര സഫലമാകാൻ സാധ്യതയുണ്ട്. മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന നേഴ്സുമാർ, ഫാർമസിസ്റ്റ് തസ്തികയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ജലഗതാഗത ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കുക. രാത്രികാലങ്ങളിലുള്ള യാത്ര ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം സാധ്യമാകും. ഡോക്ടർമാർക്ക് നല്ല സമയമാണ്. അധ്യാപകർക്കും നല്ല സമയമാണ്. ഇനി makairam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കൂടുതൽ അഭിവൃദ്ധി ഈ നാളുകാർക്ക് ഈ ആഴ്ച കാണുന്നു. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് സാധ്യത കാണുന്നു. ഉന്നത അധികാരികളുടെ പ്രശംസ ലഭ്യമാണ്. ജോലിയിലുള്ള ഉയർച്ചയും സ്ഥാനക്കയറ്റവും സാധ്യത കാണുന്നു. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്ര സാധ്യതമാണ്. ആരോഗ്യപരമായി പൊതുവെ നല്ല സമയമാണ് ഈ നാളുകാർക്ക്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.